മാന്യസദസ്സിന് നമസ്കാരം. ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വൻ വിപത്തിനെതിരെ മാനവ സമൂഹത്തെ ഉണർത്തുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ലഹരി വിമുക്ത കേരളം എൻ്റെ സ്വപ്നങ്ങളിൽ എന്ന വിഷയം ഞാൻ തിരഞ്ഞെടുത്തത്. ലഹരിയുടെ കെണിയിൽ പലപ്പോഴും അകപ്പെട്ടു പോകുന്നത് വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. ലഹരി ദുരിതത്തെക്കുറിച്ച് വേണ്ടത്ര അറിവോ ജാഗ്രതയോ അവർക്ക് ഇല്ല എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ എന്താണ് ലഹരി? ഏതെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്ന് തോന്നലുണ്ടാക്കുന്ന അനുഭൂതിയെ നമുക്ക് ലഹരി എന്ന് നിർവചിക്കാം. മനുഷ്യന്റെ സ്വാഭാവികാവസ്ഥയെ മാറ്റിമറിക്കാൻ കഴിവുള്ള പ്രകൃതി നിർമ്മിതമോ കൃത്രിമമോ ആയ ഏതൊരു വസ്തുവിനെയും നമുക്ക് ലഹരി വസ്തുക്കളെന്നും വിളിക്കാം. പലരും ഒരു തമാശ രൂപേണ എന്ന രീതിയിൽ തുടങ്ങി ഒടുവിൽ കാട്ടുതീയേക്കാൾ വേഗതയിൽ പടർന്ന് പന്തലിച്ച് നമ്മുടെ സമൂഹത്തിന് വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. കഞ്ചാവ് മുതൽ സ്റ്റാമ്പ് വരെ പല പേരുകളിൽ അറിയപ്പെടുന്ന ലഹരി വസ്തുക്കൾ ടാബ്ലറ്റ്, ഇഞ്ചക്ഷൻ, പൗഡർ എന്നിങ്ങനെ പല രൂപത്തിൽ നിങ്ങളിലേക്ക് എത്തിയേക്കാം. ആഘോഷ പരിപാടികളിലും മറ്റേതൊരു സന്ദർഭങ്ങളിലും നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ നിങ്ങളെ നിർബന്ധിച്ചെന്നും വരാം. ഒരു പ്രാവശ്യം അവരുടെ വലയിലകപ്പെട്ടാൽ ആ വല ഭേദിച്ച് പുറത്തു കടക്കുക അത്രയും എളുപ്പമല്ല. ഓരോ ലഹരിപ്പാട്ടിയും അവസാനിക്കുന്നത് നിങ്ങളുടെ വിലയേറിയതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടും മൂല്യവർത്തായ വിശുദ്ധിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുമാണ്. ആണത്വവും പെണ്ണത്വവും തെളിയിക്കാൻ ഒരു പ്രാവശ്യം തയ്യാറാവുമ്പോൾ ഓർക്കുക, ഒരു പ്രാവശ്യം പലതവണയാവുകയും പിന്നീട് കയറാനാകാത്ത വിധം കയത്തിലേക്ക് വീണു പോവുകയും ചെയ്യും. നിങ്ങളൊരു ഡ്രഗ് അഡിക്റ്റായി മാറിയാൽ ലഹരി വാങ്ങാനുള്ള പണത്തിനായി നിങ്ങൾ കള്ളനോ കൊലപാതകിയോ ഒക്കെയായി മാറിയേക്കാം. ഒരു പ്രാവശ്യം ലഹരിയുടെ ഉപഭോക്താവായി മാറുമ്പോൾ നിങ്ങൾ ആ ലഹരി മാഫിയയുടെ വലയിലെ ഒരു കണ്ണിയായും വിതരണക്കാരനുമായുമാണ് മാറുന്നത്. അതുകൊണ്ട് ഒരു പ്രാവശ്യം എന്ന സന്ദർഭം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. കാലിനടിയിലെ ചുവപ്പ് മാറാത്ത ബാല്യങ്ങളുടെ ചുണ്ടിനടിയിൽ പോലും ലഹരിയുടെ കറുത്ത കഷ്ണങ്ങൾ നമ്മുടെ ചങ്കിടിപ്പ് കൂട്ടുകയാണ്. ഇവിടെയാണ് കവി അയ്യപ്പന്റെ ഈരടികൾ ഞാൻ ഓർത്തു പോകുന്നത്. കരൾ പങ്കിടാൻ വയ്യന്റെ പ്രണയമേ, പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ. കരൾ കാർന്നു തിന്നുന്ന ലഹരി ഉണ്ടാക്കിയ നഷ്ടബോധം. രാജ്യത്തിന്റെ ചാലക ശക്തിയാകേണ്ട യുവത്വങ്ങൾ പതഞ്ഞു പൊങ്ങുന്ന ലഹരിയിൽ വീണൊടിയുമ്പോൾ നമ്മൾ എങ്ങനെ കണ്ണടച്ചിരിക്കും? രാഷ്ട്ര നിർമ്മാണത്തിന് സജ്ജരാകേണ്ട യുവതലമുറയെ ലഹരിയുടെ കൈപ്പിടിയിൽ നിന്ന് മോചിപ്പിച്ച് നേർവഴിക്ക് നയിക്കാൻ 2016 കേരള സംസ്ഥാന സർക്കാർ ലഹരി വർജന മിഷൻ നടപ്പിലാക്കി വരുന്ന ഒരു പ്രത്യേക പരിപാടിയാണ് വിമുക്തി. വിമുക്തിയുടെ ആപ്തവാക്യം ജീവിതം തന്നെ ലഹരി എന്നതാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കുടുംബമെന്ന പോസിറ്റീവ് ലഹരിയിലേക്ക് തിരിച്ചു വരാൻ നിങ്ങൾക്കാകണം. അമ്മയെന്ന, അച്ഛനെന്ന, കുടുംബമെന്ന, സാമൂഹിക സേവനമെന്ന പോസിറ്റീവ് ലഹരിയിലേക്ക്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഈ യന്ത്രവൽകൃത ലോകത്തിൽ നമ്മളോട് നമ്മുടെ കുട്ടികളോട് സമയം ചെലവഴിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അതുകൊണ്ട് ആദ്യം ബോധവൽക്കരണം വേണ്ടത് രക്ഷിതാക്കൾക്കാണ്. അത് കഴിഞ്ഞിട്ട് മതി കുട്ടികൾക്ക്. നർമ്മത്തിൽ പറഞ്ഞാൽ ടാങ്കിലുള്ളതേ പൈപ്പിൽ വരൂ എന്നത് സാരം. അവസാനമായി ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ, ലഹരിക്കുള്ളതല്ല ജീവിതം, ജീവിതമാണ് ലഹരി. ലഹരി വിമുക്ത നവകേരളം സൃഷ്ടിച്ചെടുക്കുന്നതിനായി നമുക്ക് ഒരുമിച്ച് പോരാടാം. അങ്ങനെ ജീവിതമാകുന്ന ലഹരിയിലേക്ക് തിരിച്ചു വരാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.